അല്ല, കറക്റ്റ് നമ്മുടെ നേരെ മതി, സൈഡ് ആംഗിൾ അല്ല.
ആ ആ, റെഡി.
ആക്ഷൻ.
പൊളിച്ച.
ആ, ഇങ്ങോട്ട് നോക്കി. ആ, ഒരു ചിരിയൊക്കെ വരടാ. ഇങ്ങോട്ട് നോക്കാം, ക്യാമറയിലേക്ക് നോക്കാം.
കുറേ നാളുകളായി ഞങ്ങളുടെ കസ്റ്റമർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മൂവീസ് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്നും ബിഹൈൻഡ് സീനുകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും. നിങ്ങളുടെ ആവശ്യപ്രകാരം ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ള റോ ഫയലാണ്. ഷൂട്ടിംഗ് ടൈമിൽ ആക്ഷനും കട്ടിങ്ങും ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. ഇത് എഡിറ്റ് ചെയ്തിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എഫക്റ്റുകൾ ഇല്ല. ഷൂട്ടിങ്ങിനിടയിലെ മറ്റ് ശബ്ദ കോലാഹലങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു.
കാട്ടിൽ കയറിയപ്പോൾ അവൻ്റെ സ്വഭാവം മാറി.
പക്ഷെ കാട്ടിൽ കയറിയപ്പോ അവന്റെ സ്വഭാവം മാറി.
എന്നോട് പ്രേമവും ലൈംഗിക താല്പര്യവും.
എന്നോട് പ്രേമവും ലൈംഗിക താല്പര്യവും.
ആ സമയത്താണ് ഞങ്ങൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണെന്ന് മനസ്സിലാക്കിയത്.
ആ സമയത്താണ് ഞങ്ങൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്ന് മനസ്സിലാക്കിയത്.
പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോഴാണ് മാഡം ഞങ്ങൾ ഉപദ്രവിച്ചത്.
പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോഴാണ് മാഡം ഞങ്ങൾ ഉപദ്രവിച്ചത്.
എന്നെ എങ്ങനെയെങ്കിലും മാഡം രക്ഷപ്പെടുത്തണം.
എന്നെ എങ്ങനെയെങ്കിലും മാഡം രക്ഷപ്പെടുത്തണം.
അവൻ എന്നെ ചതിച്ചതാണ് മാഡം.
അവൻ എന്നെ ചതിച്ചതാണ് മാഡം.
ഞാൻ പെട്ടുപോയതാണ് മാഡം.
ഞാൻ പെട്ടുപോയതാ മാഡം.
കൈ കൂപ്പി പറ.
പൊട്ടിക്കരഞ്ഞിട്ട് കൈ കൂപ്പിക്കോ.
പൊട്ടിക്കരഞ്ഞിട്ട് കൈ കൂപ്പിക്കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തു പ്ലീസ് മാഡം.
എന്നെ രക്ഷപ്പെടുത്തണം മാഡം.
കട്ടിട്ട് ഓക്കെ.
മാഡം വരട്ടെ, അവനെ പൊക്കിയിട്ടുണ്ട്.
റോളിംഗ്. ആക്ഷൻ.
ആ, എന്തായാലും മാഡം വരട്ടെ,
ആ, എന്തായാലും മേഡം വരട്ടെ.
അവനെ പൊക്കിയിട്ടുണ്ട്.
അവനെ പൊക്കിയിട്ടുണ്ട്.
അവന് പറയാനുള്ളത് എന്താണെന്ന് കൂടി കേട്ടിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.
അവന് പറയാനുള്ള എന്താണെന്നത് കേട്ടിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.
ഒരു കലിപ്പ് വന്നിട്ടു
അപ്പം ആ സമയത്ത് തന്നെ ഇവിടെ SI ഉണ്ടെന്ന് സങ്കല്പിച്ചിട്ടുണ്ട്. ഒന്ന് എഴുന്നേറ്റേച്ച് ഒന്ന് സല്യൂട്ട് ചെയ്യണം.
കലിപ്പിച്ചോ ചെയ്യടി എന്നൊക്കെ പറഞ്ഞു.
ചെയ്യടി.
അവന് പറയാനുള്ളത് കൂടി കേട്ടിട്ട്
അവന് പറയാനുള്ളത് കേട്ടിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.
നമുക്ക് ബാക്കി തീരുമാനിക്കാം. SI.
ഒരു പ്രാവശ്യം കൂടി നിന്ന്.
ആക്ഷൻ.
അവന് പറയാനുള്ളതും കൂടി കേട്ടിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാം.
അവന് പറയാനുള്ളതും കൂടി കേട്ടിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാം.
ചെയ്യടി.
ചെയ്യടി.
SI. Cut. Okay.
Rolling.
PC, ആ പയ്യൻ വന്നപ്പോൾ നമ്മുടെ ടൂൾസ് വല്ലതും കൊണ്ടുവന്നോ?
PC, ആ പയ്യൻ വന്നപ്പോൾ നമ്മുടെ ടൂൾസ് വല്ലതും കൊണ്ടുവന്നോ?
മാ ഇവിടെ ഇവിടെ പയ്യൻ വന്നപ്പോൾ നമ്മുടെ ടൂൾസ് വല്ലതും കൊണ്ടുവന്നോ?
അതിലേക്കാ. PC, ആ പയ്യൻ വന്നപ്പോൾ നമ്മുടെ ടൂൾസ് വല്ലതും കൊണ്ടുവന്നോ?
കറക്റ്റ് ക്യാമറയിൽ തന്നെ നോക്കി പറയാം, നാടകം കളിക്കല്ലേ. PC, ആ പയ്യൻ വന്നപ്പോൾ നമ്മുടെ ടൂൾസ് വല്ലതും കൊണ്ടുവന്നോ?
PC, ആ പയ്യൻ വന്നപ്പോൾ നമ്മുടെ ടൂൾസ് വല്ലതും കൊണ്ടുവന്നോ?
ലാത്തി എടുത്തോണ്ട് വാ.
റോളിംഗ്.
എങ്കിൽ താൻ അതിൽ നിന്ന് നല്ലൊരു ലാത്തി എടുത്തിട്ട് വാ.
റോളിംഗ്.
ആക്ഷൻ. എങ്കിൽ
എങ്കിൽ
എങ്കിൽ താൻ അതിൽ നിന്നൊരു നല്ല ലാത്തി എടുത്തോണ്ട് വാ.
എങ്കിൽ താൻ അതിൽ നിന്ന് നല്ലൊരു ലാത്തി എടുത്തിട്ട് വാ.
എങ്കിൽ താൻ അതിൽ നിന്നൊരു നല്ല ലാത്തി എടുത്തോണ്ട് വാ.
എങ്കിൽ താൻ അതിൽ നിന്ന് നല്ലൊരു ലാത്തി എടുത്തോണ്ട് വാ.
ഇവള് വല്ല മൊഴിഞ്ഞ?
ഇവള് വല്ലതും മൊഴിഞ്ഞാ?
ആ, എടുത്തിട്ട് വാ ലാത്തി.
ആ, എടുത്തിട്ട് വാ ലാത്തി.
അത്രയൊക്കെ ഇത് കൊടുക്കണ എന്തിനാണ്?
ആ, എടുത്തിട്ട് വാ ലാത്തി.
ആ ആ, എടുത്തിട്ട് വാ ലാത്തി.
കലിപ്പിൽ തന്നെ പറയാൻ കണ്ട്.
പോകല്ലേ, ഇവളങ്ങോട്ട് മാറ്റി കെട്ടിയിട്.
പോലെ ഇവളെ അങ്ങോട്ട് മാറ്റി കെട്ടിയിട്.
ഇവൻ എനിക്ക് തനിച്ച് കുറച്ച് ചോദ്യം ചെയ്യാനുണ്ട്.
ഇവനെ എനിക്ക് തനിച്ച് കുറച്ച് ചോദ്യം ചെയ്യാനുണ്ട്.
ഇവൻ എനിക്ക് തനിച്ച് കുറച്ച് ചോദ്യം ചെയ്യാനുണ്ട്.
ഇവനെ എനിക്ക് തനിച്ച് കുറച്ച് ചോദ്യം ചെയ്യാനുണ്ട്.
കട്ടിട്ട്. ആ, ഇനി
റോളിംഗ്.
ആക്ഷൻ. ഉണ്ട് വേണം.
ഉണ്ട് മാഡം.
ആ, ഓക്കെ മാഡം.
Okay madam.
അവളെ മുടിക്ക് കുത്തി പിടിച്ച് പൊക്കിയെടുത്തോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതുണ്ട്, പൊക്കിയെടുത്തോ. അവളിങ്ങോട്ട് മാറുമ്പോൾ തന്നെ SI രാജാനെ വലിച്ചിട്ട് ആ കയറിൻ്റെ അങ്ങോട്ട് പോണേ. ഈ നടുക്കൂടി ക്യാമറയുടെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. കട്ടിട്ട് കട്ടിട്ട്.
റോളിംഗ്.
അവൾ എന്ത് പറഞ്ഞു?
ഡയലോഗ്.
പിസിയുടെ ഡയലോഗാണേ മാഡം. സിമ്പിളായിട്ട് ചോദിച്ച.
മാഡം സിമ്പിളായിട്ട് ചോദിച്ചാൽ എന്നോട് പറഞ്ഞത് തന്നെ മാഡത്തിനോടും അവൾ പറയും.
Once more.
ആദ്യം തന്നെ എടുത്ത് രണ്ട് പെടപിടയ്ക്കും. അപ്പോൾ അവൾ സത്യം പറയും.
മറ്റേ റീടേക്ക് എടുക്കണം. ആദ്യം പോയത് മഴ.
ആ, റെഡി.
മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അവനൊന്നും പറയുന്നില്ലല്ലോ മാഡം.
അവനൊന്നും പറയുന്നില്ലല്ലോ മാഡം.
മാഡം, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലീസിൻ്റെ മൂന്നാം മുറ ഉള്ളത് തന്നെയാണോ മാഡം?
മാഡം, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലീസിന്റെ മൂന്നാം മുറ ഉള്ളത് തന്നെയാണോ മാഡം?
മാഡം, ഞാൻ അവസാനം കണ്ടത് മോഹൻലാലിൻ്റെ തുടരുമെന്ന സിനിമയാണ്.
മാഡം, ഞാൻ അവസാനം കണ്ടത് മോഹൻലാലിൻ്റെ തുടരുമെന്ന സിനിമയാണ്.
ആ സിനിമയിൽ ലാലേട്ടൻ്റെ മകനെ പോലീസ് സ്റ്റേഷനിലിട്ട്
ആ സിനിമയിൽ ലാലേട്ടൻ്റെ മോനെ പോലീസ് സ്റ്റേഷനിലിട്ട്
പീഡിപ്പിക്കുന്ന ചില രംഗങ്ങളുണ്ട്.
പീഡിപ്പിക്കുന്ന ചില രംഗങ്ങളുണ്ട്.
അതിൽ ഈർക്കിൽ പ്രയോഗം കാണിക്കുന്നുണ്ട്.
അതിൽ ഈർക്കിലി പ്രയോഗം കാണിക്കുന്നുണ്ട്.
ഞാനത് മറ്റ് സിനിമകളിലും കണ്ടിട്ടുണ്ട്.
ഞാനത് മറ്റു സിനിമകളിലും കണ്ടിട്ടുണ്ട്.
മേഡം സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാം മേഡം.
മേഡം സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ചെയ്യാം.
എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം മേഡം.
എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി.
ആ ഡയലോഗ് മാത്രം കൈകൂപ്പി പറ. മേഡം, എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
മേഡം, എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
അത് തന്നെയുമല്ല,
അത് തന്നെയുമല്ല,
എന്നെ കാട്ടിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കാൻ നോക്കിയ ഈ ദ്രോഹിനെ
എന്നെ കാട്ടിക്കൊണ്ടുവന്ന് പീഡിപ്പിക്കാൻ നോക്കി ഈ ദ്രോഹിനെ
എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
Please madam.
Please madam.
അവനെ ഒന്ന് നോക്കിയാ. കാട്ടി.
ആ, റെഡി.
എസ് ഐയുടെ ഫേസിൽ ലൈറ്റ് കൊടുക്കാം കേട്ടോ.
പറഞ്ഞു.
എന്താണ്?
എസ് ഐക്കിട്ട് നോക്കിക്കോ.
ആക്ഷൻ. എന്താണ്?
എന്താണ്?
അവനൊന്നും പറയുന്നില്ല. നിന്റെ കാര്യം പോക്കാണ്.
അവനൊന്നും പറയുന്നില്ല. നിന്റെ കാര്യം പോക്കാണ്.
നാളെ ഞങ്ങൾ നിന്നെ കോടതി ഹാജരാക്കും.
നാളെ ഞങ്ങൾ നിന്നെ കോടതിയിൽ ഹാജരാക്കും.
റിമാൻഡ് ചെയ്യും.
റിമാൻഡ് ചെയ്യും.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതൊക്കെ ആണുങ്ങൾ ചെയ്യുന്ന പണിയല്ലേ?
അതൊക്കെ ആണുങ്ങൾ ചെയ്യുന്ന പണിയല്ലേ?
അത് നാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അത് നാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി
ജെയിംസ് സാർ ചെയ്തോളൂ.
ജെയിംസ് സാർ ചെയ്തോളൂ.
പുള്ളി അതിൽ എക്സ്പെർട്ടാണ്.
പുള്ളി അതിൽ എക്സ്പേർട്ടാണ്.
വേണ്ടി വന്നാൽ നിന്റെ പുനത്തിൽ ലാത്തി കയറ്റാനും മടിക്കില്ല.
വേണ്ടി വന്നാൽ നിന്റെ ഗുണത്തിൽ ലാത്തി കയറ്റാനും മടിക്കില്ല.
ആ ഓക്കെ.
ആ ഓക്കെ.
നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ചെയ്.
നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ചെയ്യ്.
അവൻ സത്യം പറഞ്ഞാൽ നീ രക്ഷപ്പെടുമല്ലോ.
അവൻ സത്യം പറഞ്ഞാൽ നീ രക്ഷപ്പെടുമല്ലോ.
നീ അവിടെ എവിടെയെങ്കിലും ഒരു ഈർക്കിലുണ്ടോ നോക്ക്.
നീ അവിടെ എവിടെയെങ്കിലും ഒരു ഈർക്കലുണ്ടോ?
പിന്നെ ഒരു കാര്യം.
പിന്നെ ഒരു കാര്യം,
ഇവിടെ നിന്നെങ്ങാനും ഓടി രക്ഷപ്പെടാൻ നോക്കിയാ.
ഇവിടെ നിന്നെങ്ങാനും ഓടി രക്ഷപ്പെടാൻ നോക്കിയാ.
ആ കട്ട് കയറിയ ഫ്രെയിമിൽ. നീ ഇവിടെ നിന്നെങ്ങാനും ഓടി രക്ഷപ്പെടാൻ നോക്കിയാ.
നീ പിന്നെ ഇവിടെ നിന്നെങ്ങാനും ഓടി രക്ഷപ്പെടാൻ നോക്കിയാ.
ആ നോക്കി പേടിപ്പിക്കും.
അല്ല, കറക്റ്റ് നമ്മുടെ നേരെ മതി, സൈഡ് ആംഗിൾ അല്ല.
ദേഷ്യത്തിലാ.
ആ ആ റെഡി.
ആക്ഷൻ.
പൊളിച്ച.
ആ ഇങ്ങോട്ട് നോക്കി. ആ ഒരു ചിരിയൊക്കെ വരട്ടാ. ഇങ്ങോട്ട് നോക്കാം, ക്യാമറയിലേക്ക് നോക്കാം. സിഗരറ്റ് ചുണ്ടി വെച്ചോ, സിഗരറ്റ് ചുണ്ടിൽ വെച്ചോ. ആ വലിക്കണമെന്നില്ല, അങ്ങനെ ഇരുന്നോട്ടാ. ആ ചേട്ടൻ്റെ ക്ലോസ് പോട്ടെ, കയറ്റിക്കോ. കേട്ടി. അത് ആ സമയത്ത് ഒരു ചിരി വന്നു.
ഒന്ന് തിരിച്ചേക്ക്.
കട്ടി.
ഓക്കെ.
വേണ്ടല്ല.
വേണ്ട, എസ് ഇങ്ങോട്ട് മാറ്. പന്തത്തിൻ്റെ എല്ലാത്തിനെയും കൂടി ആയിട്ട് ഒരു ഷോട്ട് എടുത്ത് വെക്കും, പന്തോ ഇതൊക്കെ ആയിട്ട് തീയും.
അത് കെട്ടു.
അത് അത് ഇതില്ല, തുണിയില്ല.
ലൈറ്റ് കെടുത്തണ്ട, ആയിട്ടില്ല. കഴിച്ചോടി, കഴിച്ചോ.
രവി പുറകില് തീയുണ്ട്, ഊരി മാറ്റിയേക്കട്ടെ.
കഴിക്കാനില്ല, ചൂടാക്കണ. അതാണ് ഇഷ്ടപ്പെട്ടു.
ചേട്ടാ അവിടെ നിന്നോ, അവിടെ നിന്നോ, പറയുമ്പോ വന്നാ മതി. അവിടെ ആ കടിച്ച് പറിച്ച് വലിച്ച് തിന്നോ, കമ്മം കുമ്മം തിന്നു.
ആ റെഡി.
ജോയില്
മഴ.
കുഴപ്പമില്ല.
ഓടിക്കോ ഓടിക്കോ.
First and final call.
ആർത്തിയോടെ തിന്നു.
ആ
ഇങ്ങോട്ട് കയറിപ്പോട്ടോ.
അങ്ങനെയല്ല, ഇതിങ്ങനെ മറ്റേ ഇതില് മറ്റേ അണ്ണൻ കടിക്കല്ലേ, കോഴിക്കാലിട്ട് കൊടുക്കല്ലേ ഇതില്.
ഉണ്ണി കേറലേ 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 ഉണ്ണി കേറലേ. ഇന്നാ
വലിയ പോലെ എടുത്തോ. ക്ലോസും കൂടി എടുക്കാം. അവിടെ തന്നെ ഒരു ഫ്രെയിം വെക്കല്ലേ, അങ്ങനെ ചെന്ന് പെട്ടെന്ന്
ആ കടിച്ചിട്ട് ഇങ്ങനെ ചവക്കണതാണ് കിട്ടേണ്ടത് ഇങ്ങനെ. ആ അത് തന്നെ സാധനം.
ഭ്രാന്തിയിലെ പോലെ
അതല്ലോ ആണ്.
ഇങ്ങോട്ട് പോയി, പുറകെ കൂടി പോരും. ഇങ്ങോട്ട് ചേട്ടാ
തീ തീ നോക്കണേ,
അങ്ങനെ നോക്കണം. അവിടെ ഇവിടെ
വെച്ചോ. വാ പൊളിച്ചോന്ന്. ആ യെസ്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ? ആ
കാണിക്കും സാധനം കാണണം.
കറക്കി
പൊക്കിയിട്ടത് അത് വേഗറുണ്ടാന്നൊക്കെ ഇങ്ങനെ നോക്ക്.
ആ
ആ
അത് വേകാനൊന്നുമില്ല, കരിഞ്ഞിരിക്കണ്.
പിടിക്ക, അങ്ങനെ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ അടപ്പി.
കയറണുണ്ടോ ഇടക്ക്?
അതിലിട്ട് കറക്കി.
അയ്യോ, അത് താഴെ പോയി, താഴെ.
അത് താഴെ പോയി.
അടുത്തോട്ട് എടുത്തു.
മതി, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഒന്നുകൂടി, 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 ഒന്നുകൂടി.
തീയുടെ പൊക്കം കാണിച്ചാൽ മതി. തീയുടെ പൊക്കത്ത് കാണിക്കും.
അതല്ല, ഞാൻ താഴത്ത് പോ.
ആ, അങ്ങനെ തന്നെ പൊക്കത്ത് കാണിച്ചാൽ മതി.
പൊക്കത്തെ കാണിച്ചാ, അങ്ങനെ കാണിച്ചാ.
ആ റെഡി. നീ കയറല്ലോ ഉണ്ണി. ആ റെഡി. ആ മതി, പതുക്കെ വന്നെടുത്ത് നോക്കിക്കേ. അല്ലാതെ ഒന്ന് കടിച്ചേ. നിൽക്ക് നിൽക്കണേ, അങ്ങനെ തന്നെ നിന്നോ.
ഉരിക്കേ.
നോക്ക് നോക്ക് നോക്ക്, ലൈറ്റ് വരല്ലേ. ആ കടിക്ക് പതുക്കെ. ആ മതി.
നീ ചുടാനില്ലട്ടത്. നീ ചുടാനില്ല.
സ്റ്റാർട്ട്.
ആക്ഷൻ. അങ്ങനെയല്ല കേട്ടി.
ഒന്ന് കാണിച്ചു കൊടുത്തു.
ആക്ഷൻ. ആ, അങ്ങനെ തന്നെ, അത് തന്നെ.
ഓക്കെ, ഓക്കെ ആണോ?
ആ.
സ്റ്റാർട്ട്. ഒരു പ്രൗഢിയോടുകൂടി വരണം കേട്ടാ. ഓക്കെ.
നടന്നു വരുമ്പോ ചാക്കിയിട്ട് ചുമ്മാ ഒന്ന് കാലുകൊണ്ടൊന്ന് ചെറുതായിട്ട് തട്ടി,
ആ ഒരു ഒന്ന് ചവിട്ടിയേക്കണേ. പോന്നോ പോന്നോ. ആ കാലിട്ട് ജാക്കറ്റ് ഒന്ന് ചവിട്ടിയേക്ക്.
കാലുകൊണ്ട് ചെറുതായിട്ട് ചാക്കിയിട്ടൊന്ന് തട്ടി പരിശോധിക്കും.
ഓക്കെ ഓക്കെ, പറഞ്ഞോ.
ഓ ആഹാ, ഓക്കെ ഓക്കെ. ആ ഇവിടെ കവറേജ് ഒന്നും ഇല്ല.
റീടേക്ക്, റീടേക്ക്. ആക്ഷൻ പറയുമ്പോ പറഞ്ഞോണം. ആഹാ, ഓക്കെ ഓക്കെ. നീ എപ്പോഴും ലൈനിൽ തന്നെ ഉണ്ടാകണം. ഇവിടെ കവറേജ് ഒന്നുമില്ല. ലൊക്കേഷൻ അതുകൊണ്ട് എനിക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ,
ആക്ഷൻ.
ഓ ആണോ? ഓക്കെ ഓക്കെ. ഇവിടെ കവറേജ് ഒന്നുമില്ല. നീ ലൈനിൽ തന്നെ ഉണ്ടായിരിക്കണം. ഓക്കെ,
ഞാൻ ഇതാ വരുന്നു.
ഞാൻ ഇതാ വരുന്നു.
ആക്ഷൻ.
ഓ ആണോ? ഓക്കെ ഓക്കെ. ആ ഞാനിതാ വരുന്നു. സോറി, പോയി.
സ്റ്റാർട്ട്.
റെഡിയാ മാഡം?
Okay okay.
Madam റെഡിയാകുമ്പോ റെഡിയെന്ന് പറയണം.
Oh sorry. Okay,
action.
ഓ ആണോ? Okay okay. ആ ദാ ഇവിടെ കവറേജ് ഒന്നുമില്ല. അതുകൊണ്ട് നീ എപ്പോഴും ലൈനിൽ തന്നെ ഉണ്ടാകണം. ഓക്കെ ശരി, ഞാൻ ഇതാ വരുന്നു.
action.
അണ്ണ റോളിങ് പറഞ്ഞു കേട്ടോ.
റോളിംഗ്.
ആക്ഷൻ.
ആദ്യം മുതൽ പറയണോ? ആദ്യം മുതൽ പറയണോ?
എത്ര പറഞ്ഞാൽ മതി അണ്ണ, എങ്ങനെയാണ്?
അല്ല.
ആക്ഷൻ.
ഓ okay okay. അതാ ഇവിടെ കവറേജ് ഒന്നുമില്ല. നീ എപ്പോഴും ലൈനിൽ തന്നെ ഉണ്ടാകണം. ഞാൻ ഇതാ വരുന്നു. ഓക്കെ.
Okay,
റോളിംഗ്.
ആക്ഷൻ. ഓടിക്കോ.
പോണോ?
Cut it.
ആ.
Cut cut cut.
Okay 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 okay. പോന്നോ പോന്നോ പോന്നോ. ആ ഓക്കെ, അവിടെ നിൽക്ക്. Okay ready one. Okay ready 1 2 3 start. മതി. പോന്നോ പോന്നോ പോന്നോ. പോയിക്കോ പോയിക്കോ പോയിക്കോ.
ആക്ഷൻ.
പതുക്കെ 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 പതുക്കെ
പതുക്കെ പതുക്കെ. എന്തെങ്കിലും ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നോക്കണേ. ആ അവിടെ നിൽക്കി, അവിടെ നിൽക്കി. ക്യാമറ മേളിൽ വന്നിട്ട് വന്നാൽ മതി. അവിടെ നിന്ന്, അവിടെ നിന്ന് നിരീക്ഷിക്ക്. ക്യാമറ മേളിലേക്ക് വരണ്ട. ശ്രദ്ധിച്ചു വാ. മേളിൽ വന്നിട്ട്
ഓക്കെ ഓക്കെ, എല്ലാം മാറ്റി തന്നെ പോകുന്നു കേട്ടോ. ആ ഇല ഒന്ന് പൊക്കി മാറ്റി പോരും, പൊക്കി മാറ്റി പോരും. ഓക്കെ പോന്നോ. പോയി കയറി പോയിക്കോ, കയറി പോയിക്കോ. പാസ് ചെയ്ത് പോയിക്കോ, പാസ് ചെയ്ത് പോയിക്കോ. 1 2 3 start.
Action. അവിടെ നിൽക്കി, അവിടെ നിൽക്കി.
അവിടെ നിന്നോ.
ഒന്ന് മേളിലേക്കൊട്ടൊക്കെ നോക്കി.
ഓക്കെ പോന്നോ. മതിയോ?
ഞാൻ തോണി
ആ പിന്നെ പറയുമ്പോഴേ ഇങ്ങോട്ട് നോക്കാവല്ലേ. ആ ഇങ്ങോട്ട് നോക്കിയേ.
പേടിച്ച് നോക്ക്, ഒരു പേടിയുണ്ടാവും.
ഓക്കെ അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. അപ്പുറത്തോട്ട് ഇറങ്ങിയേ, ഒന്ന് ഇറങ്ങിയേ. ഇങ്ങോട്ട് ഈ സൈഡിൽ കൂടി വന്ന്, ഈ സൈഡിൽ കൂടി, ഈ സൈഡിൽ കൂടി, ഈ സൈഡിൽ കൂടി, ഈ സൈഡിൽ കൂടി, ഈ സൈഡിൽ കൂടി. കുറച്ചൊരു ഫ്രണ്ടിൽ വന്നേ.